ഒപ്പമുണ്ടായിരുന്നു. സൈനിക യൂണിഫോമിൽ ഹെൽമറ്റ് ധരിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളും നെതന്യാഹു സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞു. മുപ്പത് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് ഇരുവരും ബന്ധം അവസാനിപ്പിച്ചത്. വേർപിരിയാനുള്ള പ്രയാസകരമായ തീരുമാനമെടുത്തതായി ദമ്പതികളുടെ അഭിഭാഷകൻ അറിയിച്ചു. ആഴത്തിലുള്ള സ്നേഹമുണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാവാത്ത വിടവ് സൃഷ്ടിച്ചുവെന്ന് ദമ്പതികൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വിവാഹിതരായ ദമ്പതികൾക്ക് മൂന്ന് കുട്ടികളുണ്ട്.
ശരണമന്ത്രം അസോസിയേറ്റ് സ്പോൺസേഡ് ബൈ വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
പതിനെട്ടാം പടി കയറുന്ന ഭക്തരെ സഹായിക്കാൻ